അപ്പോൾ നമുക്കിന്ന് ഈ ഒരു fronx വന്നിരിക്കുന്നത് നമുക്ക് കോട്ടയത്തു നിന്നാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ രാവിലെ മുതൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ വീഡിയോസ് ഒരുപാട് കണ്ടിട്ടാണ് അദ്ദേഹം ഈ ഒരു ഓപ്ഷനിലേക്ക് പോയി എന്ന് പറയുന്നത്. അപ്പോൾ വാഹനമെടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന കുറേ പേര് നമ്മുടെ വീഡിയോ നമുക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മുടെ ഒരു ചെറിയ വീഡിയോസും കാര്യങ്ങളാണെങ്കിലും ഒരുപാട് പേര് അത് സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് പ്രകാരം പലരും പല വാഹനങ്ങളും എടുക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ വളരെ സന്തോഷം.
ഞാൻ ഈ വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടൊരു 8 മാസമായി. അപ്പോൾ ഏറ്റവും കൂടുതൽ സിജോയുടെ വീഡിയോസ് കണ്ട് ഇത് തന്നെ fronx എടുക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അതിലേത് എടുക്കണമെന്നുള്ളതായിരുന്നു. ഡെൽറ്റ പ്ലസ് എടുക്കണമെന്നുള്ളതായിരുന്നു ആഗ്രഹം ആദ്യം ഉണ്ടായിരുന്നത്. അത് മാറി. പിന്നെ ഞാൻ ഈ ഫ്രോൺസിൻ്റെ ബേസ് വേരിയൻ്റ് എടുത്ത് ഇന്നലെ രാത്രി 10 മണിയായപ്പോഴാണ് എൻ്റെ കയ്യിൽ ഇത് കിട്ടിയത്. അന്നേരം തന്നെ വെളുപ്പിനെ 5:30 ആയപ്പം വീട്ടിൽ നിന്ന് തിരിച്ച് വെളുപ്പിനെ ഒരു 9 മണിയായപ്പോൾ ഇവിടെ എത്തി. ഇപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. വളരെ സന്തോഷം.
കോട്ടയത്ത് നിന്ന് ഇവിടെ രാവിലെ എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല, അത് നമുക്കറിയാം.
കാര്യമല്ലേ. പിന്നെ എൻ്റെ പിള്ളേർ ഹാപ്പിയാണ്. അവരും എൻ്റെ കൂടെ ഇരുന്ന് വീഡിയോ കാണുന്നതാണ്. അവരും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
വർക്ക് ഇഷ്ടപ്പെട്ടു.
ചെയ്ത കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത് പറയണം, എന്നാലേ കേൾക്കുള്ളൂ.
ആ, വർക്ക് ഇഷ്ടപ്പെട്ടു.
വർക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാം അടിപൊളിയായിരുന്നു.
എവിടെ നിന്നാ വരണേ നിങ്ങള്?
ഞങ്ങൾ കോട്ടയത്ത് നിന്ന്.
കോട്ടയം.
കോട്ടയം. അപ്പൊ ഫ്രോൺസിലേക്ക് ചെയ്ത വർക്കുകളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
ആ, ഇഷ്ടപ്പെട്ടു,
അടിപൊളിയായിട്ടില്ലേ?
ആ.
അടിപൊളിയാണ്.
ഓക്കെ
അവർ ഹാപ്പിയാണ്, മൊത്തത്തിൽ ഹാപ്പിയാണ്. ആ happy Onam.
okay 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 okay. അപ്പൊ നമ്മളിതിലേക്ക് ഒരുപാട് ആക്സറീസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബേസ് മോഡൽ വാഹനം വരുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അതിലേക്ക് സ്റ്റിയറിങ്, അതുപോലെ തന്നെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ്, പിന്നെ നമ്മളിതിലേക്ക് വരുന്ന ഒരു 5D mat, hand rest എന്ന് വേണ്ട നമുക്കൊരു ഫുൾ ഓപ്ഷൻ ലെവലിലേക്ക് എങ്ങനെയെല്ലാം എത്തിക്കാം എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും വ്യത്യസ്തരാണ്. അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് ആഗ്രഹം അതാണ് നമ്മൾ ഈ കാറുകളിൽ നമ്മൾ ഫിറ്റിങ്സ് ചെയ്യുന്നത് എന്ന് കരുതി നമ്മളൊരു ടോപ്പ് വേരിയൻറ്റ് പോലെ ആക്കി എന്നൊന്നും നമ്മൾ അവകാശപ്പെടില്ല. കസ്റ്റമർ എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത് അതെല്ലാം നമ്മൾ ആ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുത്ത് അവരെ ഹാപ്പി ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ബേസ് മോഡൽ വാഹനം എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായി തീരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് ഇതുപോലെയാണ് നമ്മൾ ഫ്രോൺസിലേക്ക് സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന സ്റ്റിയറിംഗ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ കൺട്രോൾസും കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ നല്ല മനോഹരമായ ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം. ഈ ഒരു വാഹനത്തിലേക്ക് ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ ഗ്ലോസി ഫിനിഷിംഗ് പാനൽ വരുമ്പോഴാണ് കാഴ്ചയ്ക്ക് ഏറ്റവും ഒരു ഭംഗിയെന്ന് തന്നെ പറയാം. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് 5D മാറ്റാണ് കേട്ടോ. ക്യൂപ്രോമാക്സിൻ്റെ 5D മാറ്റ് എന്ന് പറയുന്ന ഒരു നല്ല ക്വാളിറ്റി 5D മാറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഹാൻഡ് റെസ്റ്റ്, കമ്പനി വരുമ്പോൾ ഉണ്ടാകുന്ന ഒറിജിനൽ മോഡൽ സ്ലൈഡിംഗ് ടൈപ്പ് ചെറിയൊരു കൺസോൾ ബോക്സ് അടക്കമുള്ള ഒരു ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ fronx എടുത്തിരിക്കുന്നവർ ജെനുവിൻ ആക്സസറീസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡോർ ഗാർഡ്, ഹാൻഡിൽ ക്രോം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുറകിലേക്ക് വരികയാണെങ്കിൽ നമുക്കിതിൻ്റെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് എന്ന് പറയും. സാധാരണ ഒരു ഫ്രോൺസിന് ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു കണക്റ്റിംഗ് ലൈറ്റ് ഏത് fronx വന്നാലും നമ്മൾ ഫസ്റ്റ് ഫിറ്റ് ചെയ്ത് പോകുന്ന ഒരു ഐറ്റം തന്നെ പറയാം. കാഴ്ചയ്ക്ക് നല്ലൊരു കിഡിലൻ ലുക്കും തന്നെ പറയാം. ബാക്കിലേക്ക് ഒരു ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തു. അത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക്. പിന്നെ നിങ്ങൾക്കറിയാം, ബേസ് മോഡൽ വാഹനം വരുമ്പോൾ ഇങ്ങനെ ഒരു DRL ഈ ഒരു വാഹനത്തിന് ഉണ്ടാവില്ല. സാധാരണ നോർമൽ ഒരു ലൈറ്റ് ആയിരിക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ് DRLാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു സിഗ്മ വേരിയൻ്റ് ആണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെങ്കിൽ ഇതുപോലെയുള്ള ഒരു ഐറ്റം നിങ്ങളുടെ വാഹനത്തിലേക്ക് നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് ഇതുപോലെ നിങ്ങൾക്ക് മെട്രിക്സ് LED നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഒരു സിഗ്മ വേരിയൻറ്റ് എടുത്താലും ഈ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. കൂടാതെ നമ്മളിതിൻ്റെ ഹെഡ്ലൈറ്റിൽ നമ്മൾ LED change ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് LED change ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. സിഗ്മ വേരിയൻറ്റിൽ മാത്രമേ നമുക്കിതുപോലെ ബൾബ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിലൊന്നും നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു കോട്ടയത്ത് നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ബേസ് മോഡൽ വാഹനമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആക്സസറീസ് നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കമൻറ്റും മെസ്സേജും ഒന്നും ചെയ്യാതെ നിങ്ങൾ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.